എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Virtue Vibes the Lit Lanternന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാഘഗുപ്ത നവരാത്രിയുടെ ഒമ്പതാം ദിവസത്തിൽ ദുർഗാദേവിയുടെ സിദ്ധിദാത്രി മാതാവിനെയാണ് ആരാധിക്കുന്നത്. ദുർഗാദേവിയുടെ ഒമ്പതാമത്തെ ദിവസത്തെ സിദ്ധിദാത്രി ദേവി രൂപം അമാനുഷികവും ധ്യാനാത്മകവുമായ ശക്തികളുടെ മാതാവായിട്ടാണ് അറിയപ്പെടുന്നത്. മാതാ സിദ്ധിദാത്രിയെ ആരാധിക്കുന്നത് ഭക്തർക്ക് ഐശ്വര്യവും സമൃദ്ധിയും ആത്മീയമായ ശക്തിയും നൽകുമെന്നാണ് വിശ്വാസം. മഹിഷാസുരനെതിരെ ദുർഗാദേവി നേടിയ വിജയത്തിന്റെ അടയാളമായിട്ടാണ് നവമി ദിവസം ആഘോഷിക്കുന്നത്. ഒമ്പതാം ദിവസം സിദ്ധിദാത്രിയോടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് പ്രപഞ്ചം ആരംഭിച്ചപ്പോൾ രുദ്രൻ ശക്തിയുടെ പരമോന്നത ദേവതയായ ആദിപരാശക്തിയെ ആരാധിച്ചിരുന്നു. ദേവിക്ക് രൂപമില്ലാത്തതിനാൽ ആദിപരാശക്തി സിദ്ധിദാത്രിയുടെ രൂപത്തിൽ മഹാദേവന്റെ ഇടതു പകുതിയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് സംഭവിച്ചപ്പോഴാണ് മഹാദേവനെ അർദ്ധനാരീശ്വരൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. സിദ്ധിദാത്രിയുടെ ഗ്രഹം എന്ന് പറയുന്നത് കേതു ഗ്രഹമാണ്. സിദ്ധിദാത്രി മാതാവ് തന്റെ ഭക്തർക്ക് എല്ലാതരം സിദ്ധികളും, അതായത് എല്ലാതരം നേട്ടങ്ങളും നൽകുകയും ചെയ്യുന്ന ദേവതയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദേവിക്ക് 8 തരത്തിലുള്ള സിദ്ധികളുണ്ട് എന്നാണ് പറയുന്നത്. അത് അണിമ, മഹിമ, പ്രാപ്തി, പ്രാകാമ്യ, ഗരിമ, ലഘിമ, ഇഷിത്വ, വശിത്വ എന്നിവയാണ്. തന്റെ ഭക്തരിൽ നിന്ന് അജ്ഞത അകറ്റുകയും അവർക്ക് അറിവ് നൽകുകയും ചെയ്യുന്ന ദേവിയാണ് സിദ്ധിദാത്രി ദേവി. മഹാദേവനു പോലും സിദ്ധിദാത്രി ദേവിയുടെ അനുഗ്രഹത്താൽ ആണ് എല്ലാ സിദ്ധികളും ലഭിച്ചതായി വിശ്വസിക്കുന്നത്. സിദ്ധിദാത്രി ദേവി താമരയിൽ ഇരിക്കുന്നതായും സിംഹത്തിന്റെ പുറത്തിരിക്കുന്നതായും ചിത്രീകരിക്കുന്നു. ദേവിക്ക് 4 കൈകളുണ്ട്. വലതു കൈകളിൽ ഗദയും സുദർശന ചക്രവും ഇടതു കൈകളിൽ താമരയും ശംഖുമാണ് പിടിച്ചിരിക്കുന്നത്. ദേവിയെ ആരാധിക്കുന്ന ഗന്ധർവന്മാർ, യക്ഷന്മാർ, സിദ്ധന്മാർ, അസുരന്മാർ ഇവരെല്ലാം ചുറ്റുമുണ്ട് എന്നാണ് പറയുന്നത്. ദേവിയുടെ പൂജ എങ്ങനെയാണെന്ന് നോക്കാം.
നവമി ദിവസം നേരത്തെ ഉണർന്ന് കുളിച്ച് ആണ് ദിവസം ആരംഭിക്കേണ്ടത്. വൃത്തിയുള്ള പുതിയ വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ് പറയുക. അതിനുശേഷം സിദ്ധിദാത്രിയുടെ വിഗ്രഹത്തെ ഗംഗാജലം കൊണ്ട് ശുദ്ധി വരുത്തണം. അതിനുശേഷം വെളുത്ത വസ്ത്രങ്ങളാണ് സമർപ്പിക്കേണ്ടത്. മധുര പലഹാരങ്ങൾ, ഉണങ്ങിയ പഴങ്ങൾ, വെളുത്ത പൂക്കൾ എന്നിവയാണ് സമർപ്പിക്കേണ്ടത്. ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായി പറയുന്നത് മുല്ലപ്പൂവാണ്. കൂടാതെ ഓരോ സീസണിലും ഉണ്ടാവുന്ന പഴങ്ങൾ, പായസം, നാളികേരം കൊണ്ടുണ്ടാക്കുന്ന ഹൽവ, ഇതെല്ലാം പ്രധാനമാണ്. പച്ചക്കറികളിൽ ചേന പ്രധാനമാണെന്ന് പറയുന്നു. ദുർഗാഷ്ടമിയിൽ അല്ലെങ്കിൽ അഷ്ടമിയിൽ നടത്തിയതുപോലെ കന്യാരാധന നവമിയിലും നടത്തണം എന്നാണ് പറയുന്നത്. നവരാത്രി ഒമ്പതാം ദിവസത്തെ നിറം എന്ന് പറയുന്നത് പേർപ്പിളാണ്. ആഡംബരത്തെയും മഹത്വത്തെയും കുലീനതയെയും പ്രതീകപ്പെടുത്തുന്ന നിറമാണ് പർപ്പിൾ എന്ന് പറയുന്നത്. പർപ്പിൾ നിറമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് സിദ്ധിദാത്രി ദേവിയെ ആരാധിക്കുന്നത് ഭക്തർക്ക് ഐശ്വര്യവും സമ്പത്തും ആത്മീയമായ ശക്തിയും നൽകുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദേവിയുടെ മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി സിദ്ധിദാത്രിയൈ നമ, ഓം ദേവി സിദ്ധിദാത്രിയൈ നമ. ദേവി സ്തുതി എന്ന് പറയുന്നത് യാ ദേവി സർവഭൂതേഷു മാ സിദ്ധിദാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ഇത്രയുമാണ് ഒമ്പതാം ദിവസം സിദ്ധിദാത്രി ദേവിയുടെ പൂജാവിധി, പൂജാമന്ത്രം, സ്തുതി എന്നിവ. മാഘഗുപ്ത നവരാത്രിക്ക് മാത്രമല്ല, ഇതേ രീതിയിൽ തന്നെയാണ് 9 ദേവതകളെ ആരാധിക്കേണ്ടത് എല്ലാ നവരാത്രികൾക്കും. ഒരു വർഷം നവരാത്രി 4 തവണ വരുമെന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞുവല്ലോ. ഒന്നാമത്തേത് മാഘഗുപ്ത നവരാത്രിയാണ്, രണ്ടാമത്തേത് ചൈത്ര നവരാത്രിയാണ്, മൂന്നാമത്തേത് ശാർദീയ നവരാത്രിയാണ്, നാലാമത്തേത് ആഷാഢ ഗുപ്ത നവരാത്രിയാണ്. അതിൽ മാഘഗുപ്ത നവരാത്രിയാണ് ഇന്നത്തെ കലശം എടുക്കുന്നതിലൂടെ അവസാനിച്ചത്. മാഘഗുപ്ത നവരാത്രി ആരംഭിച്ചത് ജനുവരി 30-ന് പ്രഥമ തിഥിയിലാണ്. ഘടസ്ഥാപനത്തോടെ അല്ലെങ്കിൽ കലശസ്ഥാപനത്തോടെയാണ് നമ്മൾ നവരാത്രി പൂജകൾ ആരംഭിച്ചത്. പ്രഥമ തുടങ്ങുന്നത് ജനുവരി 29-ന് ആയിരുന്നെങ്കിലും അത് അവസാനിക്കുന്നത് ജനുവരി 30-ന് വൈകുന്നേരം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഘടസ്ഥാപനം നമ്മൾ നടത്തിയത് ജനുവരി 30-ന് ആയിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് നവമി തുടങ്ങുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെയാണ് കലശം നമ്മൾ തിരിച്ച് എടുത്തത്. നവരാത്രി പാരണ ചെയ്യുന്നത് എപ്പോഴും നവരാത്രി നവമി തിഥി കഴിഞ്ഞതിന് ശേഷം ദശമി തിഥി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മാത്രമേ കലശം എടുക്കാൻ പാടുള്ളൂ. ഇന്ന് 11:56 PM വരെ ദശമിയാണ്. അതുകൊണ്ട് രാവിലെ 7:40 ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് കലശം എടുക്കാം എന്നാണ് പറയുന്നത്. ഏറ്റവും ഇതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ അടുത്ത നവരാത്രിക്ക് പൂജകൾ ചെയ്യേണ്ടത്. ഈ നവരാത്രിക്ക് ഇത് ഫോളോ ചെയ്യാൻ കഴിയാത്തവർക്ക് അടുത്ത നവരാത്രി നോമ്പെടുത്ത് പൂജകൾ ചെയ്യാവുന്നതാണ്. ഇനി വരുന്നത് ചൈത്ര നവരാത്രിയാണ്. അത് മാർച്ചിലാണ് വരുന്നത്. മാർച്ച് 30-നാണ് ഘടസ്ഥാപന ചെയ്യേണ്ടത്. അപ്പം നിർത്തുകയാണ്. എല്ലാവർക്കും നവമി ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദുർഗാദേവി നടത്തിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.